Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
ആറ്റൂർ കലാസമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും നടന്നു. ആറ്റൂർ മനപ്പടി എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് നടന്ന ഓണാഘോഷ പരിപാടിയിൽ പൂക്കള മത്സരം, സ്പൂൺ റേസ്, ബോട്ടിൽ റേസ്, ഉറിയടി, വടംവലി തുടങ്ങി വിവിധ മത്സരങ്ങളാണ് നടന്നത്. പൂക്കള മത്സരത്തിലെ വിജയികൾക്ക് ഒന്നാം സമ്മാനമായ അയ്യായിരത്തിയൊന്ന് രൂപയും രണ്ടാം സമ്മാനമായ മൂവായിരത്തിയൊന്ന് രൂപയും മൂന്നാം സമ്മാനമായ രണ്ടായിരത്തിയൊന്ന് രൂപയും നൽകി. കായിക മത്സരത്തിലെ വിജയികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംഘാടകരായ ബിന്ദു സദൻ, പ്രമീള മുരളി, രാധിക കൃഷ്ണകുമാർ, പ്രശാന്ത്, ശ്രീയേഷ്, ഗഗൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Mullurkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.